നമസ്കാരം അനന്ത കൃഷ്ണൻ നേതൃത്വം കൊടുത്ത പാതിവല തട്ടിപ്പിലെ പുറത്തു വരുന്ന വിവരങ്ങൾ കേരളത്തെ നടുക്കുന്നതാണ് എന്നാൽ ഈ വാർത്തയ്ക്ക് പിന്നാലെ പോകുന്ന പല മാധ്യമങ്ങളും കണ്ടില്ലായെന്ന് നടക്കുന്നത് അൽ മുക്താദിർ ജുവല്ലറി നടത്തിയ കബളിപ്പിക്കലിനെ കുറിച്ചാണ് അലാഹുവിന്റെ പേര് പറഞ്ഞ നാട്ടുകാരിൽ നിന്നും പണം സമാഹരിച്ച ജ്വല്ലറി ഷോറൂമുകൾ വികസിപ്പിച്ച അൽ മുക്താദിർ ജുവല്ലറിയിൽ ആദായ നികുതി വകുപ്പിന്റെ റെയ്ഡ് നടന്നത് അടുത്തിടെയാണ് ഈ റെയ്ഡോടെ ജല്ലറിയുടെ തട്ടിപ്പുകൾ പുറത്തു വരികയുണ്ടായി അൽ മുക്താദർ ജ്വല്ലറിയുടെ മുന്നൂറ്റി എൺപത് കോടിയുടെ നികുതി വെട്ടിപ്പ് കണ്ടെത്തിയിരുന്നു ഇതോടെ ജ്വല്ലറിയെ കേന്ദ്രീകരിച്ച് വിശദമായ അന്വേഷണം നടന്നുവരികയാണ് കള്ളപ്പണം വിളിപ്പിക്കലും മണി ചെയിൻ മാതൃകയിൽ പണം ശേഖരിക്കലും അടക്കം സർവ്വവിധത്തിലും സ്ഥാപനം തട്ടിപ്പ് നടത്തിയെന്നാണ് ഇൻകം ടാക്സ് പരിശോധനയിൽ കണ്ടെത്തിയിരിക്കുന്നത് അടിമുടി തട്ടിപ്പ് നടത്തി അൽ മുക്താദർ കേരളത്തിലെ ഷോറൂമുകൾ അടങ്ങിക്കിടക്കുന്ന അവസ്ഥയിലാണ് ഇതിനിടെ ചില ഷോറൂമുകൾ തുറന്നപ്പോൾ ജ്വല്ലറിയിൽ സ്വർണത്തിന് പണം മുൻകൂറായി നൽകിയവർ ഷോറൂമിലേക്ക് ഇരച്ചു കയറി പ്രതിഷേധിച്ചു പെൺമക്കളുടെ വിവാഹത്തിന് ഇരട്ടി സ്വർണം എന്ന ഓഫർ അടക്കം വിശ്വസിച്ച ലക്ഷങ്ങൾ മുടക്കിയവരാണ് ഇപ്പോൾ കടുത്ത പ്രതിസന്ധിയിലായത് ജ്വല്ലറി അടങ്ങിക്കിടക്കുന്നത് കണ്ട് തുറക്കുന്നതും കാത്തിരിക്കുകയായിരുന്നു പണം കൊടുത്തവർ പലരും അടങ്ങി കിടക്കുന്ന ഷോറൂം കണ്ട് തിരിച്ചുപോയി അങ്ങനെ അങ്ങനെയിരിക്കെയാണ് കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം പഴവങ്ങാടിയിലുള്ള അൽ മുക്താദിർ ഷോറൂം തുറന്നത് ഇതോടെ പണം മുടക്കിയിട്ടും സ്വർണം കിട്ടാത്തവർ ഇരച്ചുകയറി തങ്ങൾ മുടക്കിയ പണം തിരികെ കിട്ടണം എന്നാവശ്യപ്പെട്ടു ഇവരിൽ ചിലരെടുത്ത വീഡിയോയും പുറത്തു വന്നിട്ടുണ്ട് വീഡിയോ എടുത്തവരെ തടഞ്ഞുകൊണ്ട് ഭീഷണിപ്പെടുത്തുന്നതും കാണാൻ സാധിക്കും പലരും പരാതി നൽകാത്ത കാര്യം അടക്കം ഓർമ്മിപ്പിക്കുന്നുണ്ട് പരാതി കൊടുത്താൽ ഒരു രൂപ പോലും തിരികെ കിട്ടില്ല എന്ന ഭീഷണിയിലാണ് ഇവർ പ്രതിഷേധങ്ങളെ നേരിടുന്നത് ലക്ഷങ്ങൾ നൽകിയവർ പണം തിരിച്ചു കിട്ടാതെ ബുദ്ധിമുട്ടുന്ന അവസ്ഥയിലാണ് നിക്ഷേപം എന്ന നിലയിൽ പണം വാങ്ങിയ ശേഷം ഷോറൂമുകളിൽ നിന്നും സ്വർണമടക്കം കടത്തി എന്ന ആക്ഷേപങ്ങൾ ഉണ്ട് മതത്തിന്റെ അകമ്പടിയിൽ ബിസിനസ് നടത്തുകയാണ് അൽ മുഖ്താദിർ ഗ്രൂപ്പ് സ്ഥാപകൻ ഡോക്ടർ മുഹമ്മദ് മൻസൂർ അബ്ദുൽ സലാം ചെയ്യുന്നത് ഇയാൾ ഇപ്പോൾ എവിടെയാണെന്ന് ആർക്കും അറിയാത്ത അവസ്ഥയുണ്ട് നേരത്തെ ഇൻകം ടാക്സ് പരിശോധനയിൽ പല വിധത്തിലുള്ള ക്രമക്കേടുകളാണ് കണ്ടെത്തിയത് കള്ളപ്പണം വിളിപ്പിക്കലിനും മറയാക്കി സ്ഥാപനം പ്രവർത്തിച്ചു എന്നാണ് അന്വേഷണത്തിൽ കണ്ടെത്തിയത് അൻപത് കോടി രൂപ വിദേശത്തേക്ക് കടത്തി എന്നാണ് ഇൻകം ടാക്സ് കണ്ടെത്തൽ മണി ചെയിൻ മാതൃകയിലാണ് കോടികൾ സ്ഥാപനം കൈപ്പറ്റിയത് പഴയ സ്വർണം വാങ്ങുന്നതിന്റെ പേരിലും വലിയ തട്ടിപ്പാണ് ജ്വല്ലറി നടത്തിയത് മൂന്ന് ലക്ഷത്തിന്റെ സ്വർണം വാങ്ങിയാൽ മുപ്പത് ലക്ഷം എന്ന് കണക്കുണ്ടാക്കി കള്ളപ്പണം വെളുപ്പിക്കലാണ് ഇത് നടത്തുന്നത് ഇതിന് മുംബൈയിലുള്ള സ്ഥാപനത്തിന്റെ സഹായവും ജ്വല്ലറിക്ക് ലഭിച്ചിട്ടുണ്ട് അൻപത് കോടിയോളം രൂപ വിദേശത്തേക്ക് കടത്തിയെന്നാണ് അന്വേഷണത്തിൽ കണ്ടെത്തിയത് ദുബായിലേക്കാണ് പണം കടത്തിയത് രാജ്യത്തിന് നികുതിയായി ലഭിക്കേണ്ട പണമാണ് ഇവർ തട്ടിയെടുത്തത് സ്ഥാപനത്തിന്റെ തലവൻ വ്യക്തിപരമായ ആവശ്യത്തിന് പണം കടത്തിയെന്നും ഇൻകം ടാക്സ് പരിശോധനയിൽ കണ്ടെത്തിയിട്ടുണ്ട് ജ്വലറികളിൽ നിന്നും പിടിച്ചെടുത്ത രേഖകൾ കൂടുതൽ പരിശോധനകൾക്ക് വിധേയമാകുന്നുമുണ്ട് സ്വർണം സൂക്ഷിച്ചതിനടക്കം പലതിനും കണക്കില്ല എന്നാണ് ഇൻകം ടാക്സ് തിരുവനന്തപുരം യൂണിറ്റിന്റെ കണ്ടെത്തൽ ചുരുങ്ങിയ കാലം കൊണ്ട് അതിവേഗം വളർന്ന ജ്വല്ലറിയാണ് അൽമുക്താദിർ പൂജ്യം ശതമാനം പണിക്കൂലി എന്ന വാഗ്ദാനവും മാധ്യമങ്ങളിൽ വലിയ പരസ്യവും നൽകിയാണ് ഈ ജ്വല്ലറി കേരളത്തിൽ വിപണിപ്പിച്ചത് വലിയ തോതിൽ പണം നിക്ഷേപമായി സ്വീകരിച്ചു കൊണ്ടാണ് ജ്വല്ലറിയുടെ പ്രവർത്തനം ഇതിനോടകം തന്നെ പല വിധത്തിലുള്ള ആരോപണങ്ങൾ ഈ ജ്വല്ലറി ഗ്രൂപ്പിനെതിരെ ഉയർന്നിരുന്നു ഇത്തരം ആരോപണങ്ങൾ പരാതികളായി പുറത്തു വരുന്ന സാഹചര്യമാണ് ഉള്ളത് ഇതിനിടെ അൽമുക്താദിറിന്റെ കേരളത്തിലെ ശാഖകളിൽ ആദായ നികുതി വകുപ്പ് റെയ്ഡ് നടത്തിയിരുന്നു അടുത്തിടെ അൽമുക്താദിർ സാമ്പത്തികമായി പ്രതിസന്ധിയിലാണെന്ന ആരോപണങ്ങളുമായി ഓൾ കേരള ഗോൾസ് ആൻഡ് സിൽവർ മെർച്ചൻസ് അസോസിയേഷൻ സംസ്ഥാന ട്രഷർ അഡ്വക്കേറ്റ് എസ് അബ്ദുൾ നാസറും രംഗത്ത് വന്നിരുന്നു പരിശുദ്ധ നാമങ്ങൾ ദുരുപയോഗം ചെയ്തു കേരളത്തിലെ സ്വർണാഭരണ മേഖലയിലേക്ക് ഹലാൽ പലിശ തട്ടിപ്പുമായാണ് ജ്വല്ലറി എത്തിയത് എന്നാണ് ഉത്തരവാദിത്തപ്പെട്ട അബ്ദുൽ നാസർ ഉയർത്തിയ ആരോപണം പത്രങ്ങളിലെ പരസ്യം കണ്ട് നിരവധി ഉപഭോക്താക്കൾ വിവാഹ സ്വർണം വാങ്ങുന്നതിന് ഇയാളുടെ ഷോറൂമുകളിൽ എത്തുന്നവരിൽ നിന്നും വൻ തുക ഡെപ്പോസിറ്റായി സ്വീകരിച്ചിരുന്നു മൂന്ന് മാസം ആറു മാസവും ഒരു വർഷവും കഴിഞ്ഞ് സ്വർണം നൽകാമെന്നുറപ്പിന്മേലാണ് ഇങ്ങനെ ഡിപ്പോസിറ്റുകൾ സ്വീകരിച്ചിട്ടുള്ളത് ഇപ്പോൾ സ്വർണം എടുക്കാൻ വരുന്നവർക്ക് സ്വർണം നൽകുന്നില്ല പല ഉപഭോക്താക്കളും കടയടപ്പിക്കാതെ രാത്രി വൈകുവോളം അവിടെ തപസ് മറ്റു ഷോറൂമുകളിൽ നിന്നും സ്വർണം എത്തിച്ച് സത്യാഗ്രഹം ഇരിക്കുന്നവർക്ക് നൽകുന്ന പ്രവണതയാണ് ഇപ്പോൾ ജൂലറിയിൽ നടക്കുന്നത്